ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശുയൻ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന ചുരുക്കനിമിഷ പഠനത്തിലെ 53-ാമത്തെ പാഠത്തിലേക്ക് വന്നു. കഴിഞ്ഞ പാഠങ്ങളിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെറിയൊരു ആവർത്തനം പറയാം. സഭ എന്ന പാഠത്തിൽ നാം ആരംഭത്തിൽ കണ്ടത് സഭ എന്നാൽ എന്താണ് എന്നത് കണ്ടു. ലോകപ്രകാരം സഭ ജനാധിപത്യത്തിൻ്റെ ഭരണതലമാണ് എന്ന് പറഞ്ഞാൽ എക്ലീസിയ. അതേ കാലത്ത് തന്നെ അത് ഈ പറയുന്ന കാര്യം BC 600 ഏതൻസിൽ ആരംഭിച്ചതാണ് ഈ എക്ലീസിയ. ജനാധിപത്യത്തിൻ്റെ ഭരണതലമായിട്ട് രൂപം കൊണ്ടതാണ് എക്ലീസിയ. അതിൻ്റെ രൂപങ്ങളൊക്കെ അന്ന് ഞാൻ പറഞ്ഞു. അതേ കാലത്ത് തന്നെ സ്പാർട്ടയിൽ, ഏതൻസിനെ തെക്കുള്ള സ്പാർട്ടയിൽ രൂപം കൊണ്ടൊന്നാണ്, അതും ജനാധിപത്യത്തിന് ഉരുത്തിരിഞ്ഞാണ് അപ്പേല അസംബ്ലി. ആ അപ്പേല അസംബ്ലിയെക്കുറിച്ചും ഞാൻ അവ തമ്മിലുള്ള നിയമപരമായ വ്യത്യസ്തത്തെക്കുറിച്ചും അന്ന് പറയുകയുണ്ടായിരുന്നു. ക്രിസ്തു സ്ഥാപിച്ച എക്ലേസിയ അത് എന്താണെന്ന് ഞാൻ അന്ന് പറഞ്ഞു. അത് അപ്പേലയല്ല, എക്ലേസിയ. അത് കാരണം എക്ലീസിയൻ തത്വങ്ങളെന്ന് പറഞ്ഞാൽ നിയമജ്ഞന്മാരാൽ നിയമങ്ങൾ രൂപപ്പെടുത്തി അത് സഭാംഗങ്ങളെ പഠിപ്പിക്കുകയും അത് പാലിക്കുവാനായിട്ട് അവർക്ക് നേതൃത്വ നിരയെ വെക്കുകയും ചെയ്തതാണ്. എന്നാൽ എക്ലീസിയൻ തത്വം പോലെയല്ല അപ്പേല തത്വം. ജനങ്ങൾ കൂടി നിയമം ഉണ്ടാക്കുകയും ജനങ്ങൾ തിരഞ്ഞെടുത്തവരെ അത് പരമേരിപ്പിക്കുകയും അവർ ജനങ്ങളെ ഭരിക്കുകയും ചെയ്യുക. അതാണ് ഞാൻ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഗ്രാമസഭ, പഞ്ചായത്ത്, അതുപോലെ നഗരസഭ, നിയമസഭ, ലോകസഭ, രാജ്യസഭ എന്നൊക്കെ പറയുന്നതെല്ലാം അപ്പേല അസംബ്ലികളാണ്. എന്നാൽ ക്രിസ്തു സഭ എന്ന് പറയുന്നത് അങ്ങനെയല്ല. അത് എക്ലീസിയൻ തത്വമാണ്. അത് മനുഷ്യരുണ്ടാക്കിയ നിയമങ്ങളല്ല. ലോകപ്രകാരമുള്ള എക്ലീഷ്യ ഏതൻസിൽ ആരംഭിച്ച ട്രാക്കോ, സോളൻ, ക്ലീറ്റസ്, പെരിക്ലീസ് മുതലായവരെ ആണത് രൂപം കൊണ്ടത്. ഏതാണ്ട് 400 വർഷം. പക്ഷേ അതിനെ യഥാർത്ഥമായിട്ട് ക്രമമായി പോകാൻ 100 കൊല്ലേ കഴിഞ്ഞുള്ളൂ. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാണ്.
എന്നാൽ ക്രിസ്തു സഭ സ്ഥാപിക്കുമ്പോൾ അന്ന് ഞാൻ ഈ പാഠത്തിൻ്റെ ആരംഭത്തിൽ പറഞ്ഞു, അന്ന് റോമ സാമ്രാജ്യത്തിൻ്റെ ഭരണത്തിൽ 4 സഭകളുണ്ട്, ഈ ലോക ആ ഭരണത്തിന് വേണ്ടി വേർതിരിച്ച സഭ. പക്ഷേ അതിലൊന്നും അന്യനോ അഗതിക്കോ അശരണനോ ഒന്നും സ്ഥാനമില്ല. അതൊക്കെ ഉന്നതതലത്തിലെ ആളുകൾ മാത്രം അംഗത്വമുള്ളതാണ്. അപ്പോൾ അവർ അവിടെ ആരും ബഹുമുഖ ആളുകളും തന്നെ അടിമകളായിരുന്നു. സഭ അങ്ങനില്ല. ക്രിസ്തു സഭ സ്ഥാപിച്ചപ്പോൾ ക്രിസ്തു പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ സ്ഥാപിക്കുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് കേട്ടവർ ആശ്ചര്യപ്പെട്ടു. തൻ്റെ സഭയിലേക്കാണെങ്കിൽ എളിയവർക്ക് ചേരാൻ കഴിയുമെന്ന് മനസ്സിലാക്കി. അപ്പോൾ അവർ ആദ്യം വിചാരിച്ചത് താൻ ഇവിടെ രാജ്യം സ്ഥാപിച്ച് ആ നിലയിലുള്ള കാര്യം ചെയ്യുമെന്നാണ് ചിന്തിച്ചത്. അങ്ങനെ രാജ്യം സ്ഥാപിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, തൻ്റെ സഭയെക്കുറിച്ച് ആണ് താനെ. എന്നാൽ കർത്താവിൻ്റെ ശുശ്രൂഷകളെ ഞാൻ പറഞ്ഞു. താൻ രാജാവായിട്ട് ജനിച്ചു, പ്രവാചകനായി ശുശ്രൂഷിച്ചു, അതുപോലെ സുവിശേഷകനായി പ്രസംഗിച്ചു, ഇടയനായിട്ട് പരിപാലനം ചെയ്തു, ഉപദേഷ്ടായിട്ട് അധികാരത്തോട് ഉപദേശിച്ചു, ദാസനായിട്ട് താൻ ക്രൂശിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. താൻ പുരോഹിതനായി, മഹാപുരോഹിതനായി, ശ്രേഷ്ഠ മഹാപുരോഹിതനായി ഇപ്പോൾ പിതാവിൻ്റെ വലത്തുഭാഗത്തിന്. ഈ കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ അതിനുശേഷം അപ്പസ്തലന്മാരിൽ നിന്ന് എന്താണ് സഭയ്ക്ക് ലഭിച്ചത്, പ്രവാചകൻ സഭയ്ക്ക് ലഭിച്ചതെന്താണ്? അവരുടെ വരം നിന്നുപോയതാണെന്നാണ് സാധാരണ നമ്മുടെ ആളുകളും പറയുന്നത്. അല്ല, അത് പൂർണ്ണമായതാണ്. സഭയുടെ അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞു, അവരുടെ പ്രവൃത്തി പൂർണ്ണമായി, അവരെ അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞു. അത് രേഖയാക്കി നമുക്ക് നൽകിയിട്ടുണ്ട്, രേഖയായിട്ട് ലഭിച്ചിട്ടുണ്ട്. ആ അപ്പസ്തോല അടിസ്ഥാനത്തിന്മേലാണ് സഭ മേൽപ്പണിയുന്നത്. ഇത്തമുള്ളൊരു മേൽപ്പണിയുന്നവരാണ് സുവിശേഷകന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ, ശുശ്രൂഷക്കാർ മേലെ പണിയുന്നവരാണ്. അവരുടെ ശുശ്രൂഷകളെക്കുറിച്ചും ഒരളവോളം ഞാൻ പറയുന്നുണ്ട്. പിന്നെ പറഞ്ഞത് സഹോദരിമാരെക്കുറിച്ചാണ്. സഹോദരിമാർ ശുശ്രൂഷ സഭയിൽ അവർക്കുണ്ട്. എന്നാൽ അവർ ഭരണതലത്തല്ല, ശുശ്രൂഷക്കാരായിട്ടായിരിക്കും. അവരെ നിയമിക്കപ്പെട്ട ശുശ്രൂഷകരും ഭരണതലത്തിലല്ല, മൂപ്പന്മാർക്ക് ചേർന്ന് ശുശ്രൂഷകൾ അവരെ സഹായിപ്പാനും സഭയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നവരായിട്ടാണ്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞത്. കർത്താവ് തനിക്ക് തൻ്റെ പ്രവാചകത്വം, മോശയെപ്പോലുള്ള ഒരു പ്രവാചകത്വമാണ് തനിക്കുള്ളത് എന്ന് മോശ പറഞ്ഞതനുസരിച്ച് തനിക്കും 70കളുടെ ഒന്നിലധികം ഗണങ്ങൾ ശിഷ്യന്മാരുണ്ടായിരുന്നു. ആ ശിഷ്യന്മാർ സ്നാനപ്പെട്ടതാണ് യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായത്തിലെ 30-ലും 4-ാം അധ്യായത്തിൻ്റെ 1-ലോ കാണുന്ന സ്നാനം. അത് കർത്താവിൻ്റെ ക്രിസ്തു ശിഷ്യത്വത്തിലേക്കുള്ള, എന്ന് പറഞ്ഞാൽ പ്രവാചക ശിഷ്യത്വത്തിലേക്കുള്ള സ്നാനമായിരുന്നു. അത് ഏറ്റവർ അനേകരുണ്ടായിരുന്നു. എന്നാൽ അവരെല്ലാം പിന്നീട് പിന്മാറിപ്പോയതായിട്ട്. എന്നാൽ അവരുടെ ഈ 70 പേരുടെ ഗണത്തിൽ നിന്ന് 70 പേരെ രണ്ട് കൂട്ടമുണ്ടായിരുന്നു. ആ ഗണങ്ങളിൽ നിന്ന് കർത്താവ് 12 പേരെ വേർതിരിച്ചെടുത്ത് അവർക്ക് അപ്പസ്തലന്മാർ എന്ന് പേർ വിളിച്ചു. അവരെ കർത്താവ് താൻ പിതാവിൽ നിന്ന് കണ്ടും കേട്ടും പഠിച്ചതും പിതാവിനോട് കൽപ്പന ലഭിച്ച് പ്രമാണിച്ചതും പിതാവിൽ നിന്ന് ഉപദേശം ലഭിച്ച് അനുസരണം കാണിച്ച കാര്യങ്ങൾ തൻ്റെ 12 അപ്പസ്തലന്മാരെ താൻ പഠിപ്പിച്ചു. അവരോട് കൽപ്പന നൽകി ഉപദേശിച്ച് ഭരമേൽപ്പിച്ചതാണ് അപ്പസ്തല ഉപദേശം അഥവാ എക്ലീഷ്യൻ, ക്രിസ്തുവിൻ്റെ എക്ലീഷ്യൻ തത്വം അപ്പസ്തല ഉപദേശമാണ്. അത് ഞാൻ പറയുന്നുണ്ട്. അതിന് 3 ഘടനകളുള്ള കാര്യം ഞാൻ പറഞ്ഞു. അത് പഥ്യ ഉപദേശമാണ്, സതുപദേശമാണ്, വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ട ഉപദേശമാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. നമുക്ക് ലഭിച്ച പ്രമാണങ്ങൾ ഇങ്ങനെയാണ്. ദൈവം എബ്രായർ 1:1 പറയുന്നത്, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ട് വിവിധമായിട്ട് പ്രവാചകൻ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തു, അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തു. അങ്ങനെ പുത്രൻ മുഖാന്തരം ആണ് സഭയുടെ പ്രമാണങ്ങളെല്ലാം കിട്ടിയത്. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശു ക്രിസ്തു മുഖാന്തരം വന്നു. ഈ കാര്യമൊക്കെ ഞാനന്ന് പറഞ്ഞ് നേരത്തെ വിട്ടതാണ്. അപ്പോൾ ഈ സഭയുടെ പ്രമാണങ്ങളെല്ലാം ആ നിലയിലാണ് നമുക്ക് ലഭിച്ചത്. ആ ലഭിച്ച പ്രമാണങ്ങളുടെ അനുസൃതമായിട്ട്, ആ പ്രമാണങ്ങൾക്ക് അനുസൃതമായിട്ട് സഭ എങ്ങനെ പോകണം എന്നാണ് അപ്പസ്തലന്മാരുടെ ഉപദേശം. അങ്ങനെ സഭയെ നടത്തിക്കൊണ്ടുപോകാനാണ് അപ്പസ്തലന്മാർ തന്ന അപ്പസ്തല പ്രവാചകന്മാർ തന്ന ആ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുവിശേഷകന്മാരും ഇടയന്മാരായ ഉപദേഷ്ടാക്കന്മാരും സഭയെ ഉപദേശിക്കുകയും ആ ഉപദേശത്തിൽ സഭ വളരുന്ന കാര്യമാണ് എഫേസ്യർ 4:11, 12, 13 പറയുന്ന കാര്യങ്ങൾ. ആ സഭ വളരുന്ന കാര്യമാണ്. ശരീരമെന്ന സഭയുടെ വളർച്ചയാണ്. അപ്പോൾ സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്, സഭയുടെ തലയാണ് ക്രിസ്തു. അതുകൊണ്ട് എല്ലാ ആജ്ഞയും ക്രിസ്തുവിൽ നിന്നാണ് സഭയ്ക്ക് ലഭിക്കുന്നത്. മനുഷ്യ സംഘടനകളോ ഒന്നുമില്ല. ദൈവസഭയുടെ ട്രസ്റ്റ് എന്ന് പറയുന്നത് പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവാണ്. അതിലെ മനുഷ്യത്വത്തിൽ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പക്ഷത്തുണ്ട്. അതുകൊണ്ട് നമ്മെയും അതിനകത്ത് പങ്കാളികളാക്കി തീർത്തിട്ടുണ്ട്. ഒരിക്കലും അല്ലാതെ മാനുഷിക ട്രസ്റ്റുകളൊന്നും സഭയ്ക്കില്ല. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നീട് ഞാൻ സഹോദരിമാരുടെ ശുശ്രൂഷകളെക്കുറിച്ച് പറഞ്ഞു. എവിടെ നിന്ന് മുതൽ എവിടെ വരെയാണെന്ന് പറയുകയുണ്ടായി. അതിലൊക്കെ എൻ്റെ വാക്കുകളിൽ നിന്ന് വളരെ എതിർപ്പുകളും അഭിപ്രായ ഭിന്നതയും ഇന്നത്തെ കാലത്ത് ഉണ്ട്. എങ്കിലും വചനത്തിൽ നിന്ന് നേരിട്ട് തെളിവടക്കമാണ് ഞാൻ പറഞ്ഞത്. അത് എൻ്റെ കേൾവിക്കാർ ശ്രദ്ധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവവചനം അത് അക്ഷരം പ്രതി പാലിക്കുന്നതിനെ തന്നിട്ടുള്ള പ്രമാണങ്ങളാണ്. പിന്നീടുള്ളത് സഭയിലെ കുടുംബങ്ങളും വ്യക്തികളുമാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇനി ചില കാര്യങ്ങൾ പറയുന്നത്. കുടുംബ വ്യവസ്ഥിതി എന്ന് പറഞ്ഞാൽ ദൈവം ആദ്യം മനുഷ്യരെ സൃഷ്ടിച്ചിട്ട് 6 ദിവസത്തെ സൃഷ്ടിയാണ് ലോകത്തിൻ്റെ സൃഷ്ടി. അതിൽ ആളുകൾക്ക് തർക്കമുണ്ട്. പണ്ട് ഭൂമി ഉണ്ടായിരുന്നെന്നും പിന്നെ ഇവിടെ ഭൂമിയുടെ ആദ്യത്തെ ഭരണാധികാരി ലൂസിഫർ ആയിരുന്നൊക്കെ പഠിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അത് അങ്ങനെ പറയുന്നവരും പഠിപ്പിക്കുന്നവരുണ്ട്. ചിലരങ്ങനെ ചിന്തിക്കുകയും പുസ്തകങ്ങൾ എഴുതിയിട്ടുമുണ്ട്. നിങ്ങളും അത് കണ്ടു കാണും. ഒരു പക്ഷേ നിങ്ങൾ ചിലരും അങ്ങനെ വിശ്വസിക്കുന്നവരും ആകാം. എന്നാൽ ഞാൻ പറയാൻ വന്നത് ഈ ഭൂമിയുടെ സൃഷ്ടിയുടെ കാലാവധിയെക്കുറിച്ച് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 1-ലും അതുപോലെ പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 11-ലും പുറപ്പാട് 31-ൻ്റെ 17-ലും ഈ മൂന്ന് ഭാഗത്തും പറഞ്ഞു 6 ദിവസം കൊണ്ടല്ലേ യഹോവ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത്. അപ്പോൾ 6 ദിവസത്തെ സൃഷ്ടിയാണ്. 6 ദിവസത്തെ സൃഷ്ടിയുടെ ആറാമത്തെ ദിവസത്തെ രണ്ടാമത്തെ സൃഷ്ടിയാണ് മനുഷ്യൻ. ആറാമത്തെ ദിവസം ആദ്യം മൃഗങ്ങളെയും പിന്നെ മനുഷ്യരെയാണ്. അപ്പോൾ രണ്ടാമത്തെ സൃഷ്ടി, ആറാമത്തെ ദിവസത്തിലെ രണ്ടാമത്തെ സൃഷ്ടിയാണ് മനുഷ്യൻ. ആ സൃഷ്ടി നടത്തുമ്പോഴാണ് ഉൽപ്പത്തി അതിൻ്റെ 1:26-27 പറയും, അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാകാം. ദൈവത്തിൻ്റെ ഇമേജ് ആൻഡ് ലൈക്കൻസ് ഇങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ ദൈവത്തിൻ്റെ സാദൃശ്യവും സ്വരൂപവും അവിടെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 1-ാം അധ്യായത്തിലെ 30 പ്രാവശ്യം ദൈവമെന്ന പദം ഉപയോഗിച്ച് ഏലോഹീം, ബഹുത്വമുള്ള ഏകനാമമാണ്, ബഹുത്വമുള്ള ഏകനാമമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നാം അധ്യായത്തിൽ 30 തവണ പറഞ്ഞിട്ടുണ്ട് ഏലോഹീം. അവിടെ യഹോവ എന്ന പദം ഉപയോഗിച്ചിട്ടില്ല. കാരണം സൃഷ്ടി ദൈവം ആരുടെയും പങ്കില്ലാതെ പിതാപുത്ര പരിശുദ്ധാത്മാവ് ഏക ദൈവത്തിൻ്റെ അധികാരത്തിലുള്ള, അതിനകത്ത് വേറെ ആർക്കും പങ്കില്ലാത്തതുകൊണ്ട് അവിടെ പറഞ്ഞു മനുഷ്യ സൃഷ്ടിക്ക് പറഞ്ഞു നാം നമ്മുടെ സ്വരൂപത്തിൽ. പഴയ നിയമത്തിൽ എവിടെയും തൃത്വം എന്ന വാക്കുണ്ടോ? 3 ദൈവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അതെല്ലാം പരിപൂർണ സത്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 30 പ്രാവശ്യം ഏലോഹീം എന്ന പദം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാൽ രണ്ടാമധ്യായത്തിൻ്റെ രണ്ടാമത്തിലേക്ക് വന്ന യഹോവ എന്ന പദം അത് മനുഷ്യരോട് ബന്ധപ്പെട്ട് പിന്നീട് കർത്തൃത്വം സൃഷ്ടിയുടെ മേൽ അവിടെ മുതലാണ് നടത്തുന്നത്. സൃഷ്ടിച്ചപ്പോൾ കർത്തൃത്വമല്ല, തൻ്റെ പ്രവൃത്തിയായിരുന്നു. എന്നാൽ പ്രവൃത്തി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോഴെല്ലാം താൻ യഹോവ കർത്താവ് എന്ന പദത്തിൽ അവിടെ രേഖപ്പെടുത്തി. അത് അതിൻ്റെ ഭരണത്തെക്കുറിച്ച് പറയുന്ന കർത്തൃത്വം ആണ് യഹോവയുടെ നാമം. അത് അറിയാം. എൽ എലോഹ എഡോണായി എന്ന് പറയുന്ന ഏകനാമം. ഇത് ചേർത്ത് ഇത് പറഞ്ഞിട്ടുള്ളത് ആവർത്തന പുസ്തകം 6:4 പറഞ്ഞു, ഇസ്രായേലെ കേൾക്കുക, യഹോവ നമ്മുടെ ദൈവം യഹോവ ഏകൻ തന്നെ. അവിടെ യഹോവ നമ്മുടെ ദൈവമാണെന്നല്ല, യഹോവ ഏകൻ തന്നെ. യഹോവ നമ്മുടെ ദൈവം എന്ന് പറയുന്നത് എലോഹീമാണ്. യഹോവ ഏകൻ, ഏൽ യഹോവ എലോഹീം എന്ന് പറഞ്ഞാണ് അവിടെ നടത്തുന്നത്. അപ്പോൾ അത് അവിടെ പറയുന്ന വാക്കും ബഹുത്വമുള്ള ഏകനാമമാണ്. ഈ വാക്ക് മത്തായിയുടെ സുവിശേഷം 22:34 കർത്താവ് ഉദ്ധരിച്ചിട്ടുണ്ട്. അവിടെ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്ന് പറഞ്ഞത്. ദൈവത്തെ ആരാധിക്കുന്ന മൂന്നവസ്ഥയുമുണ്ട്. ഈ മൂന്നവസ്ഥ മനുഷ്യന് തന്നിട്ടുണ്ട്. ദേഹമുണ്ട്, ദേഹിയുണ്ട്, ആത്മാവുണ്ട്. ഇങ്ങനെ ദേഹവും ദേഹിയുമുള്ള ആത്മാവിനെയായിട്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ രൂപത്തിൽ, സ്വരൂപത്തിലും സാദൃശ്യത്തിലാണ് മനുഷ്യനെ ഉണ്ടാക്കുക എന്ന് ദൈവം പറഞ്ഞു. അപ്പോൾ ദൈവത്തിന് രൂപമുണ്ടെന്നും അതൊക്കെ അവിടെ നമുക്ക് കാണാൻ കഴിയും. അത് നമുക്കറിയാം. യോഹന്നാന്റെ സുവിശേഷം 4:24 പറഞ്ഞ് ദൈവം ആത്മാവാകുന്നു. റോമാലേഖനം അതിന് മൂന്നാം അധ്യായത്തിന് നാലാം വാക്യത്തിൽ പറഞ്ഞു ദൈവം സത്യവാനാണെന്ന് പറഞ്ഞു. 1 യോഹന്നാൻ 1 യോഹന്നാൻ 1:5 പറഞ്ഞ് ദൈവം വെളിച്ചമാകും. ഈ ആത്മീയ സത്ത മനുഷ്യന് ദൈവം കൊടുത്തിട്ടുണ്ടായിരുന്നു. മനുഷ്യന് മരണമില്ലാത്ത നിത്യ ആത്മാവുള്ളവനാണ്, ആത്മാവിൽ നിത്യമുള്ളവനാണ്. അവന് ദേഹിയിൽ സത്യമുണ്ടായിരുന്നു, അറിവ് നേരെ പൂർണ്ണത ഉണ്ടായിരുന്നു, അവന് ദേഹത്തിൽ തേജസ് ഉണ്ടായിരുന്നു. ഇതാണ് ദൈവാനുരൂപനായ പൂർണ്ണ മനുഷ്യൻ. ഈ മനുഷ്യനെ ഇത് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്, ഞാനത് ഒന്ന് ഓടിപ്പിച്ച് പറയാനാ. ഈ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവനിൽ നിന്ന് ദൈവത്തോടുള്ള നിത്യം നഷ്ടപ്പെട്ടു, അവൻ്റെ അന്തരത്തിൽ സത്യം നഷ്ടപ്പെട്ടു, അവൻ്റെ തേജസ് നഷ്ടപ്പെട്ടു. ഇങ്ങനെ മൂന്ന് വിധത്തിൽ ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി മനുഷ്യനാകുന്നു പോയി. നിത്യത ദൈവത്തിൽ നിന്ന് അകന്നു, അവരെ സത്യത്തിൽ മനുഷ്യനാകുന്നു, തേജസ് ഇല്ലാത്തവനായി. ഈ മനുഷ്യനെ പിന്നെ ഏദൻ തോട്ടത്തിൽ പാർപ്പിച്ചില്ല. പിന്നീട് മനുഷ്യകുലത്തെ നാം കാണുന്നത് ഏദന് വെളിയിലുള്ള മനുഷ്യരെയാണ്. നാം നോഹയുടെ കാലത്തിനുള്ള 2000 വർഷവും നോഹ കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള അബ്രഹാം വരെയുള്ള ഏതാണ്ട് 500 വർഷവും, അബ്രഹാം മുതൽ പിന്നീട് 500 വർഷവും, പിന്നെ ഇസ്രയേലിൻ്റെ ഒരു 500 വർഷവും, പിന്നെ ദാവീദിൻ്റെ കാലത്തേക്ക് വരുമ്പോൾ 1000 വർഷവും, പിന്നീട് 1000 വർഷമൊക്കെ നോക്കുമ്പോൾ ഇതുവരെ അതുപോലെ ക്രിസ്തുവിൻ്റെ കാലത്തിന് ശേഷം വന്ന 2000 കൊല്ലമൊക്കെ വേർതിരിച്ച് പഠിച്ചാലേ മനസ്സിലാക്കിയാൽ നമുക്കറിയാം ദൈവത്തിൻ്റെ പ്രവൃത്തി മനുഷ്യരോട് എങ്ങനെയായിരുന്നു. എന്നാൽ പാപിയായ മനുഷ്യരെ രക്ഷിക്കുക എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതി ദൈവം വിഭാജനം ചെയ്യുമ്പോൾ, ദൈവം ഇസ്രയേലിനെ അബ്രഹാമിനെ തിരഞ്ഞെടുക്കുമ്പോൾ അബ്രഹാമിനോട് പറഞ്ഞ വാക്കുണ്ട്, നീ എന്നെ വാക്കനുസരിക്കുക. അബ്രഹാമിന് മാത്രം സാധിച്ച കാര്യം ലോകത്തിന് സാധിച്ചില്ല. അബ്രഹാമിന് മക്കളിലെല്ലാവർക്കും അത് സാധിച്ചില്ല. ഇസഹാക്കിന് മാത്രം സാധിച്ചു. തലമുറകളിലേക്ക് വന്നു, അവിടെ വീഴ്ചകളുണ്ടായി. എന്നാൽ ദൈവം തൻ്റെ നിയമങ്ങൾ, വചനം സൂക്ഷിക്കുവാൻ ഇസ്രയേലിനെ ദൈവം തിരഞ്ഞെടുത്തു. 4 ആയിരത്താണ്ടുകൾ ഇസ്രായേലിന് ദൈവം ആ നിലയിൽ വചനം സൂക്ഷിക്കുവാനായിട്ട് തിരഞ്ഞെടുത്ത് ആക്കി വെച്ചു. അപ്പോൾ കർത്താവ് യേശുക്രിസ്തു വീണ്ടും വന്നപ്പോൾ, ഈ സഭ സ്ഥാപിക്കുവാനായിട്ട് വന്നപ്പോൾ സഭയുടെ പ്രമാണങ്ങൾ ക്രിസ്തു മൂലമാണ് നമുക്ക് ലഭിച്ചത്. ഈ പാഠം ഞാൻ ഇവിടെ അവസാനിപ്പിച്ചിട്ട് ഈ മനുഷ്യർക്ക് സഭയിലുള്ള സ്ഥാനമാനങ്ങളും അതിൻ്റെ കുടുംബങ്ങളുടെ സ്ഥാനമാനങ്ങളൊക്കെ പറയാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ദേഹവും ദേഹി ആത്മാവിനെയൊക്കെ നിഷേധിക്കുന്ന ആളുകൾ ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ എഴുന്നേറ്റിട്ടുണ്ട്. 1 തെസ്സലോനി 5:23, അതുപോലെ എബ്രായർ 4:12, പൗലോസ് റോമർക്ക് എഴുതുന്ന 1:10, അതുപോലെ തന്നെ 2 തീമോത്തിയോസ് 1:4, അതുപോലെ എബ്രായർ റോമർ 12:1 ആരാധനയെക്കുറിച്ച് പറയുമ്പോൾ ഈ തൃത്വം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മനുഷ്യ തൃത്വം മൂന്നവസ്ഥ. ദൈവിക തൃത്വം നമ്മുടെ കർത്താവ് പറഞ്ഞു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നുള്ള കാര്യം കർത്താവ് പറഞ്ഞു. അത് കൽപ്പനയായിട്ട് പറഞ്ഞ, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ വിശ്വസിക്കാതെ ഇപ്പോഴും യേശുക്രിസ്തുവിനെ തിരസ്കരിക്കുന്നവരും ഏകദൈവമുള്ളൂ, പിതാവ് മാത്രമേ ദൈവമുള്ളൂ എന്നൊക്കെ പറയുന്നവർ, യേശുക്രിസ്തു മാത്രമാണ് ദൈവം ഇങ്ങനെയൊക്കെ പറയുന്ന ധാരാളം പേര് വർദ്ധിച്ചു വരുന്ന ആളുകളാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ ഇതിനു മധ്യത്തിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? നമുക്ക് ചെയ്യാൻ കഴിയുന്നത് തിരുവെഴുത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു എന്ന് പരിശോധിച്ച് അത് അനുസരിച്ച് വിശ്വാസം കാക്കുക എന്നുള്ളതാണ്. മൂന്ന് ഉപദേശഘടനയും തെറ്റിപ്പോകാതെ നമ്മെ തന്നെ സൂക്ഷിക്കുന്നത് ദൈവം ഈ കാര്യത്തിൽ ദൈവത്തെ സഹായിക്കട്ടെ. തുടർന്ന് സഭയിലെ ഒരു കുടുംബം ഒരംഗം എങ്ങനെയാണെന്നുള്ള കാര്യം പറഞ്ഞ് ഞാൻ ഈ പാഠം അവസാനിപ്പിക്കും. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.